നമസ്കാരം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സ്തനാർബുദം മൂർച്ഛിച്ച hajara എന്ന യുവതി മരിക്കുന്നത്. എന്നാൽ കേരളം ഞെട്ടുന്ന വിവരങ്ങളാണ് പിന്നീട് ഈ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. cancer മൂർച്ഛിച്ച യുവതി മരിക്കാനിടയായ സംഭവത്തിൽ അക്യുപങ്ചർ ചികിത്സകർക്കെതിരെ പോലീസിൽ പരാതി നൽകി കുറ്റ്യാടി സ്വദേശി hajaraയുടെ കുടുംബം രംഗത്ത് വന്നതോടെയാണ് സംഭവത്തിന്റെ ചുരുളുകൾ ഓരോന്നോരോന്നായി അഴിയുന്നത്. ഇതിനിടയിൽ hajaraയും അക്യുപങ്ചർ ചികിത്സകരും തമ്മിലുള്ള സംഭാഷണവും പുറത്തു വന്നു. വേദന മൂർച്ഛിക്കുന്നത് രോഗം മാറുന്നതിൻ്റെ സൂചനയെന്ന് അക്യുപങ്ചർ ചികിത്സകർ ഓഡിയോയിൽ പറയുന്നുണ്ട്. ആശുപത്രിയിൽ പോയാൽ അവർ കീറി മുറിക്കുമെന്നും അക്യുപങ്ചറിലൂടെ cancer ഭേദമാകുമെന്നും ചികിത്സകർ ഉപദേശം നൽകുന്നുണ്ട്. ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. hajaraയും അക്യുപങ്ചർ ചികിത്സക ഫെമിനയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ സ്റ്റേജിൽ തന്നെ രോഗം കണ്ടെത്തിയിട്ടും അലോപ്പതി ചികിത്സ തേടാൻ ഫെമിന അനുവദിച്ചില്ല എന്ന മരിച്ച യുവതിയുടെ കുടുംബം ആരോപിക്കുകയാണ്. രോഗം കൂടിയതോടെ ഫെമിന കോഴിക്കോടുള്ള മറ്റൊരു അക്യുപങ്ചർ ചികിത്സകനായ ഷുഹൈബ് റിയാലുവിൻ്റെ അടുത്തേക്ക് hajaraയെ പറഞ്ഞയച്ചു. പിന്നീട് കുറേ കാലം അയാളാണ് hajaraയെ ചികിത്സിച്ചത്. ഇയാളെക്കുറിച്ചും ഫോൺ സംഭാഷണത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. സഹിക്കാൻ പറ്റാത്ത വേദനയെന്ന് hajara പറയുമ്പോൾ വേദന വരുന്നത് സുഖപ്പെടാനാണ് എന്നാണ് ഫെമിന പറയുന്നത്. ശബ്ദ സന്ദേശത്തിൽ ഇത് വ്യക്തമായി കേൾക്കാം. രാവിലെയും വൈകിട്ടും 10 മിനിറ്റ് വെയിൽ കൊള്ളണമെന്നും ഇവർ ഉപദേശിക്കുന്നുണ്ട്. വേദന മനസ്സിൻ്റെ തോന്നലാണ്. ചികിത്സയ്ക്കിടെ വേദന വരുന്നത് സുഖപ്പെടാനാണ്. വലിയൊരു ടോക്സിൻ തന്നെയാണ് ആ ഭാഗത്ത് അടങ്ങിക്കൂടിയിരിക്കുന്നത്. അവിടെ എത്തിയാൽ കീറി മുറിക്കും. പനിച്ചിട്ടോ നീരായിട്ടോ മെൻസസായിട്ടോ പുറത്തു പോകുമെന്നും പറയുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും ആ സ്ഥലത്തിൽ മാത്രം ടെറസിൻ്റെ മുകളിൽ പോയി വെയിൽ കൊള്ളിക്കണമെന്നും ഫെമിന പറയുന്നു. ചികിത്സ ഫലിക്കുമെന്ന് തോന്നുന്നില്ല എന്നും സഹിക്കാൻ കഴിയാത്ത വേദനയാണെന്നും hajara ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ അത് നിങ്ങളുടെ തോന്നലാണെന്നും ചികിത്സ ചെയ്തിട്ട് വേദന വരുന്നുണ്ടെങ്കിൽ അത് സുഖപ്പെടാനല്ലേ എന്നുമാണ് അക്യുപങ്ചർ ചികിത്സക hajaraയോട് പറയുന്നത്. പനിക്കുന്നത് ശരീരത്തിൻ്റെ കേട് പോകാനാണെന്നും കല്ലിപ്പ് പുറത്ത് വന്ന് അത് എങ്ങനെയെങ്കിലും പോകുമെന്നും തൽക്കാലം രാവിലെയും വൈകിട്ടും മാറിൽ 10 മിനിറ്റ് വെയിൽ കൊള്ളണമെന്നുമാണ് ഇവർ രോഗിക്ക് നൽകുന്ന ഉപദേശം. രോഗം ഗുരുതരാവസ്ഥയിലെത്തിയതോടെയാണ് ബന്ധുക്കൾ ഈ ഒരു കാര്യം അറിയുന്നത്. കോഴിക്കോടും ബംഗളൂരുവിലുമായി ചികിത്സ തേടിയെങ്കിലും രോഗി മരണപ്പെടുകയായിരുന്നു. hajara മരിച്ചതിന് ശേഷം വാട്സപ്പ് പരിശോധിച്ചപ്പോഴാണ് കുടുംബം അക്യുപങ്ചർ ചികിത്സകരുമായി നടത്തിയ ചാറ്റുകൾ കാണുന്നത്. അക്യുപങ്ചർ ചികിത്സകർക്കെതിരെ കുറ്റ്യാടി പോലീസിലും ആരോഗ്യവകുപ്പിലും കുടുംബം പരാതിയും നൽകി. ഒരു വർഷം മുൻപാണ് ഹാജറയ്ക്ക് രോഗം കണ്ടെത്തുന്നത്. സ്തനത്തിൽ മാലിന്യം അടിഞ്ഞു കൂടിയതാണെന്നും അക്യുപങ്ചറിലൂടെ ഇത് പുറത്തേക്ക് തള്ളാമെന്നുമാണ് ഫെമിന ഹാജറയെ വിശ്വസിപ്പിച്ചിരുന്നത്. 3 കുട്ടികളുടെ അമ്മയാണ് hajara. യുവതിയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടിരുന്നു. ഇവിടെയാണ് ഡോക്ടർ ഷിംന അസീസിനെ പോലുള്ള ഡോക്ടർമാരുടെ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. നേരത്തും കാലത്തും രോഗം കണ്ടെത്തി വേണ്ട ചികിത്സ എടുത്തിരുന്നെങ്കിൽ രോഗി രക്ഷപ്പെടാനുള്ള സാധ്യത ഏറെയുള്ള സ്തനാർബുദം എന്ന രോഗത്തെ അക്യുപങ്ചറിലൂടെ ചികിത്സിച്ചത് കൊലപാതകത്തിന് തുല്യമാണ്. 10ാം ക്ലാസ്സിൻ്റെ പോലും പടി കാണാത്തവരും ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളുടെ പേര് പോലും പറയാൻ അറിയാത്തവരും ഏതാണ്ട് വലിയ ബിരുദം പഠിച്ചെന്ന് കരുതി പേരെടുക്കാനും cancer ചികിത്സയ്ക്കും നിന്നാൽ ജീവൻ പോണ വഴി കാണില്ല എന്നും ഡോക്ടർ ഷിംന അസീസിനെ പോലുള്ളവർ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ആവർത്തിച്ച് പറഞ്ഞിട്ടും മതം പറഞ്ഞും ദൈവത്തെ വിളിച്ചും ചെകുത്താൻ്റെ പണിയെടുക്കുന്നവർ പിന്മാറുന്നില്ല, അവർക്കെതിരെ നടപടികളുമില്ല. ഇനി എത്രയാൾ കൂടി ഇല്ലാതായാൽ ഈ സാമൂഹിക ശാപം ഇവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടുമെന്ന് അറിയില്ല എന്നും ഡോക്ടർ ഷിംന അസീസ ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. ഒരു ദിവസം വെറും 300 മില്ലി ലിറ്റർ വെള്ളവും 4 ഈന്തപ്പഴവും മാത്രം കഴിക്കാനാണ് ഹാജറയോട് അക്യുപങ്ചർ ചികിത്സാ കേന്ദ്രത്തിലുള്ളവർ നിർദ്ദേശിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി യുവതി ഇത് മാത്രമാണ് കഴിച്ചിരുന്നത്. പിന്നീട് ആരോഗ്യം വഷളായതോടെ സംശയം തോന്നിയ ബന്ധുക്കൾ ഇവരെ കോഴിക്കോട്, ബംഗളൂരു ആശുപത്രികളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നു കാര്യങ്ങൾ. ഹാജറയുടെ മരണം സംബന്ധിച്ച വാർത്തകൾക്ക് പിന്നാലെയാണ് ഡോക്ടർ ഷിംന അസീസിന്റെയും വിമർശനം. cancer ചികിത്സിക്കുന്ന ഒരു മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് 5.5 കൊല്ലം MBBS, 3 കൊല്ലത്തെ MD medicine, 3 കൊല്ലത്തെ മെഡിക്കൽ ഓങ്കോളജി സൂപ്പർ സ്പെഷ്യാലിറ്റി എന്നിങ്ങനെ കോഴ്സുകൾക്കിടയിൽ യാതൊരു ഗ്യാപ്പുമില്ലാതെ പഠിച്ചാൽ പോലും ചുരുങ്ങിയത് 11.5 വർഷം മെഡിക്കൽ പഠനത്തിനായി മാത്രം ചെലവഴിക്കുന്നുണ്ട്. പ്രായോഗികമായി പറഞ്ഞാൽ ഇവയ്ക്കിടയിൽ ഉള്ള എൻട്രൻസ് പരീക്ഷാ പഠനവും മറ്റുമായി ഇതിലേറെ സമയവും എടുക്കാറുണ്ട്. cancer ചികിത്സകരായ അതിബുദ്ധിമാന്മാർ ആയുസിൽ ഒരു പതിറ്റാണ്ടിന് മീതെ കുത്തിയിരുന്ന പഠിച്ചതാണ് 4ഉം 3ഉം 7 സൂചിയും ഒരു പിടി ഫ്രൂട്ട്സും 300 മില്ലി ലിറ്റർ വെള്ളവും കൊണ്ട് ഭേദപ്പെടുത്താൻ പോകുന്നതെന്നാണ് ഡോക്ടർ ഷിംന അസീസിന്റെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. മോഡേൺ മെഡിസിൻ പോലെ തന്നെ ഏതൊരു മെഡിക്കൽ ബിരുദമായിക്കോട്ടെ, പ്രൊഫഷണൽ കോളേജ് കണ്ടവർ ആരും തന്നെ കൊണ്ട് ഭേദമാകാൻ പറ്റാത്ത രോഗത്തിന്റെ മേൽ പണിയാൻ നിൽക്കില്ല. കൂടുതൽ സൗകര്യങ്ങൾ ഉള്ളയിടത്തേക്ക് റെഫർ ചെയ്യാൻ മടിക്കുകയുമില്ല. വൈദ്യം പഠിച്ച രോഗിയോട് കടപ്പാടും ആത്മാർത്ഥതയുമുള്ള ഡോക്ടറുടെ മിനിമം ബേസിക് കോമൺ സെൻസ് ആണതെന്നും ഷിംന അസീസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്.